ഹലോ.
ഹലോ,
ഇക്കാ,
എന്താ അവിടെ?
നിങ്ങളെവിടെ?
അല്ല, കുറച്ച് മുന്നേ വിളിക്കുമ്പോൾ ഭയങ്കര വിഷമത്തിലായിരുന്നല്ലോ, എന്താ പറ്റിയേ?
എന്റെ ചാർജർ കേടായി.
അതിനാണ് ഇത്ര വിഷമം?
പിന്നെ ചാർജർ ഇല്ലെങ്കിൽ എനിക്ക് ഈ ഫോണിൽ കളിക്കാൻ പറ്റൂല, നിങ്ങളെ വിളിക്കാൻ പറ്റൂല.
അത് സാരമില്ല, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിയാൽ മതി.
ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഇതിനൊക്കെയാണോ വിഷമിക്കണേ?
പിന്നല്ലാണ്ട്.
കൊച്ചു കുട്ടികൾ പോലും ഇങ്ങനെയല്ലല്ലോ ഇപ്പോൾ. അതൊക്കെ ശരിയാവും. അല്ല,
ആ
രാവിലെ ഭയങ്കര ദേഷ്യത്തിലൊക്കെ ആയിരുന്നല്ലോ, എന്തായിരുന്നു?
ആ, അതൊന്നുമില്ല.
ഇപ്പം എന്താ ഒരുമാതിരി പിണങ്ങിണക്കൊക്കെ ഇരിക്കണേ, എന്താ കാര്യം പറഞ്ഞു?
എന്റെ ചാർജർ കേടായി.
അതിനിപ്പോൾ എന്ത് ചെയ്യാനാ, ശരിയാക്കാം.
ഇനി ഫോൺ സ്വിച്ച് ഓഫ് ആവും, നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടത്തില്ല.
അത് സാരമില്ല.
എനിക്കറിയാന്നേ,
എന്ത്
നിങ്ങൾക്ക് സമാധാനാവുള്ളൂ ഞാൻ വിളിച്ചില്ലെങ്കിൽ.
സമാധാനാവുമെന്നല്ല പറഞ്ഞത്,
ഉം?
ഈ കൊച്ചു കുട്ടികളെ കണക്ക് വാശി പിടിക്കാൻ നിൽക്കല്ലേ, അതൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാമല്ലോ.
അത് മതി.
എന്തിനാ അതൊക്കെ ഇതാക്കണായിരുന്നു?
ഉം ഉം.
ഇന്ന് രാവിലെ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കണേ? എനിക്ക്
അതൊന്നുമില്ല.
ഞാൻ ഉറക്കം എണീക്കുമ്പോൾ നിന്റെ ദേഷ്യത്തിലുള്ള സംസാരം കേട്ടെ,
ഉം.
എന്തിനാ ഇങ്ങനെ തല്ലു പിടിക്കാൻ നിൽക്കണേ?
ആരിട്ട്?
ഞാനായിട്ട്
കണ്ടാ വിചാരിക്കും ഞങ്ങൾ ഉമ്മാനിട്ടാ തല്ലുപിടിച്ചെന്ന്.
എടി പോടി അവിടുന്ന്. ഇന്ന് രാവിലെ എണീച്ചപ്പേ നിന്റെ ബഹളം കേട്ടിട്ട് എണീച്ചത്. അപ്പം എനിക്കറിയായിരുന്നു ഇന്നത്തെ ദിവസം ഒന്നും നടക്കൂലെന്ന്.
ഉം. ആ, നിങ്ങളിന്നെ പ്രാഗിട്ടുണ്ടാവും, അതാ എന്റെ ചാർജർ കേടായേ.
പടച്ചവനെ, ഞാൻ നിന്നെ ഇവിടെ അങ്ങനെ കാണിക്കും തോന്നട്ടാ.
ഏയ്.
നീ എന്തെങ്കിലും ചെയ്തു കാണാം, അപ്പം അങ്ങനെ ആയതായിരിക്കും.
ഉം.
അതൊന്നും സാരമില്ല, നമുക്ക് പുതിയതെടുക്കാം.
ഉം.
എന്തുപറ്റി?
ഒന്നും പറ്റിയില്ല.
ഒരു വിഷമം പോലെ
ഒരു വിഷമവുമില്ല.
പറയട്ടോ, ഉള്ളിലെന്തോ വലിയ സങ്കടമുണ്ട്.
ഉള്ളില് ഒരു സങ്കടമില്ല. എനിക്കൊരു ചെറിയ കാര്യം കിട്ടിയാ മതി, അപ്പൊ ഞാൻ സങ്കടപ്പെടും.
അത് സാരമില്ല, അത് ശരിയാവുമെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അത് ഓർക്കണ എന്തിനാ?
ഏ?
അത് ഓർത്തിരിക്കണ എന്തിനാന്ന് ഇനി?
ആ, അതൊക്കെ ഞാൻ ഓർക്കണമൊന്നുമില്ല. നിങ്ങൾ എനിക്ക് മേടിച്ച് തരത്തില്ലേ?
പിന്നെ ഞാൻ കുറേ മേടിച്ചു തരാം. എത്രണ്ണം വേണം?
എനിക്ക് കൊറേയൊന്നും വേണ്ട, ഒരെണ്ണം മതി.
ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം നടക്കൂല.
ആ, അപ്പൊ ഞാൻ ഇപ്പൊ എന്താ ചെയ്യാ? ഇവിടെ ആരേലും ഇല്ല ചാർജർ.
എനിക്ക് കുത്തണ്ട, അവിടെ ഇരിക്കട്ടെ.
മിണ്ടത്തില്ല അപ്പൊ.
അങ്ങനെ പറയല്ലേ എടോ,
ഓയ്.
അത് ശരിയാക്കാന്ന്.
ഉം. പെട്ടെന്നാക്കണേ.
ആക്കിക്കോളാവേ.